ഇത് ഖിയാമത്തിന്റെ അടയാളമാണ്. അതിന്റെ പിന്നാലുള്ള ചെറിയ ചെറിയ അടയാളങ്ങൾ ഇന്ന് ഗൾഫ് രാഷ്ട്രത്തിൽ കണ്ടുവരികയാണ്. അവിടുത്തെ നമ്മൾ എന്താണോ അവിടെ നമ്മൾ കാണാൻ ആഗ്രഹിക്കാത്തത് ഇന്ന് നമ്മുടെ കൺമുന്നിലേക്ക് കടന്നു വരുന്നു. പലതും കടന്നു വരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ പിന്നാലെ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ആഭാസത്തരമായി മാറുന്ന ഒരു കാഴ്ചയെ കണ്ടുവരുന്നു സൗദി അറേബ്യയിൽ. മക്കയുടെ ഇരുന്നൂറ് കിലോമീറ്ററിന്റെ പരിധിയിൽ ഇന്ന് നാല് സിനിമയുടെ തിയേറ്റർ പ്രവർത്തിക്കുന്നു. എവിടെ? സൗദി അറേബ്യയിൽ. എന്തിന്റെ കുറവാ അവിടെ ഉള്ളത്? നാല് സിനിമാ തിയേറ്ററാണ് ഇരുന്നൂറ് കിലോമീറ്റർ പരിധിയിൽ. അത് വികസനമാണെന്ന് പറഞ്ഞു. ഏ mission twenty mission thirty twenty thirty രണ്ടായിരത്തി മുപ്പത് എന്നൊരു വലിയൊരു ചലഞ്ച് സൗദിയെ പ്രഖ്യാപിച്ചിട്ട് വികസിക്കുകയാണ്. അമേരിക്കക്കാർ വികസനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ ഹബീബ് ഉറങ്ങുന്ന മണ്ണ് ഇന്ന് നീങ്ങുകയാണ്. അത് കാരണം അങ്ങനെ തന്നെ വരണം. അത് കിയാമത്തിന്റെ അടയാളമാണ്. ഇതെല്ലാം വരുമ്പോഴാണ്, സർവ്വതും കടന്നു വരുമ്പോഴാണ്, അക്രമവും അനീതിയും കടന്നു വരുമ്പോഴാണ്, കഅബയിലേക്ക് കടന്നു കയറ്റം സംഭവിക്കുമ്പോഴും കഅബ പൊളിക്കപ്പെടുമ്പോഴും ഈ ലാ- ഈ കിയാമത്തിന്റെ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. പറഞ്ഞു വന്നത്, അപ്പോ നമ്മൾ നന്നാവണം. ആ നന്നാവാൻ വേണ്ടി അള്ളാഹു നമുക്ക് റമദാൻ തന്നു. ആ റമദാൻ കൊണ്ട് നമ്മൾ വിജയിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അചഞ്ചലമായ വിധി അത് എന്താണ്, എങ്ങനെയാണ് നമുക്കറിയില്ല. അത് ഏത് നിമിഷവും എപ്പോഴും എന്തും സംഭവിക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.